ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur റോഡ്, മേപ്പാടം, chelakkara.
കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ച് മേപ്പാടം യുവജന കമ്മിറ്റിയുടെ സപ്ലിമെന്റ് പ്രകാശനം നടന്നു. Chelakkara MLA UR Pradeep പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരളം വ്യത്യസ്തമായി ഇത്തരം മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായി മുമ്പോട്ട് പോണത്. ഒരു കാരണവശാലും ഇത് തകർക്കപ്പെടരുത്. നമ്മുടെ കേരളത്തിൽ ഇത് സ്നേഹിക്കുന്ന ഭൂരിഭാഗം വരുന്ന ആളുകളാണ് ഇന്നുള്ളത്. എന്നാൽ നമ്മളറിയാതെ എങ്ങനെ ഈ ആളുകളെ ചില ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ശ്രമത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Lions Club district chairperson doctor BR ഉണ്ണികൃഷ്ണനും യുവസംവിധായകൻ ശ്രീനാഥും ചേർന്ന് സപ്ലിമെന്റ് ഏറ്റുവാങ്ങി. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് H Shaleel, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Gopalakrishnan, LC Baby, PA Jafar, Ellissery Viswanathan, TA Kesavankutty, വ്യാപാരി വ്യവസായി ജില്ലാ കമ്മിറ്റി അംഗം അബ്ബാസ് മനക്കടവത്ത്, മേപ്പാടം യുവജന കമ്മിറ്റി ഭാരവാഹികളായ PM Rafeeq, Abdul Hameed, KM Razak, Abu Thahir തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Vishnu Pradeep, MG Jayesh, KM Noushad, KH Shefeeq, Faisal, junior committee അംഗം മുഹമ്മദ് റിൽഷിൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.